നാടിന്റെ സാംസ്കാരിക പുരോഗതിയും കലാ കായിക വൈജ്ഞാനിക മികവുകളും പരിപോഷിപ്പിക്കുന്നതിനായി വെഞ്ചേമ്പ് നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ വെഞ്ചേമ്പ് പബ്ലിക് ലൈബ്രറിയുടെ ഉദ്ഘാടനം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ നാടിന്റെ വികസനത്തിന് ഉതകുന്ന ഏത് പ്രവർത്തനങ്ങളും വായനയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും നാമായി മാറിയിട്ടുള്ളത്. അപ്പോൾ ഒരു നാട് വളരണമെങ്കിൽ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഇതുപോലുള്ള വായനശാലകളെ കേന്ദ്രീകരിച്ച് പത്രവായനയും അതുപോലെ തന്നെ ചെറിയ പുസ്തകങ്ങളുടെ വായനയും അതിലൂടെ നമ്മൾ അറിവുകൾ നേടുകയും മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ സംസ്കാരത്തോടെ വളർന്നു വരാൻ ഉതകുന്ന ഒരു ഗ്രന്ഥശാല പ്രസ്ഥാനം തന്നെ നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് എനിക്ക് തോന്നുന്നു അന്നത്തെ അത്രയധികം ഒരു പ്രവർത്തന മേഖല അല്ല. കാരണം എല്ലാവരിലും ഇന്നൊരു മൊബൈൽ ഫോണുണ്ട്, എന്ത് വേണമെങ്കിലും അതിൽ കിട്ടും. അപ്പൊ വായിക്കണോ വായിക്കണ്ടായോ, അത് നമ്മൾ തന്നെ ഇപ്പൊ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾ മുതൽ വലിയമ്മമാര് വരെ ഏറെ പ്രായമുള്ളവർ പോലും ഇന്ന് സോഷ്യൽ മീഡിയ യഥേഷ്ടം ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന അറിവുകളെന്ന് പറയുമ്പോൾ നമ്മളതൊന്ന് കാണും, അടുത്ത ദിവസം നമ്മളത് ഓർക്കത്ത് പോലുമില്ല. പക്ഷെ വായിച്ചിട്ടുള്ള ആളുകൾക്കും വായനയിലൂടെ കടന്നു വന്ന പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കും ആ വായന അല്ലെങ്കിൽ രാവിലത്തെ പത്രവായന ഇതെല്ലാവരും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന അറിവെന്ന് പറയുമ്പോൾ നമ്മൾ മരണം വരെ ഓരോ കാര്യങ്ങളും നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഏറ്റവും നമുക്ക് തലച്ചോറാണ് നമ്മുടെ വികാസം എന്ന് പറയുന്നത്. തലച്ചോറിൽ ശേഖരിച്ചു വെക്കുന്ന കാര്യങ്ങൾ എത്ര തന്നെ നമ്മൾ പ്രായത്തിലെത്തിയാലും നമ്മളത് ഓർക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ ഇവിടെ ഏറെക്കുറെ ഒരുപാട് പുസ്തകങ്ങൾ തന്നെ സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടു കൂടി സംഘടിപ്പിക്കാൻ സാധിച്ചു. അപ്പൊ ഇനി ഇത് വരും കാലങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് ഇതിന്റെ വളർച്ച ഉണ്ടാകുമെന്നുള്ളൊരു പ്രത്യാശ തന്നെയാണ് നമുക്കുള്ളത്. കാരണം എന്ന് പറഞ്ഞാല് ഈ വായിക്കാൻ താല്പര്യമുള്ള ആളുകളാണല്ലോ ഇത്രയും ആളുകൾ ഇവിടെ തന്നെ പങ്കെടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ലൈബ്രറി അല്ലെങ്കിൽ ഒരു വായനശാലയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നാഡീ ഞരമ്പെന്ന് പറയുന്ന ഭാവിയിലേക്ക് വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പൊ പ്രായപൂർത്തിയായ അമ്മമാരും അച്ഛന്മാരും കുട്ടികളെ അത്തരത്തിലേക്ക് ചുമ്മാ കളിക്കാനും അല്ലെങ്കിൽ അവര് മറ്റുള്ളവരുമായിട്ട് ഇടപഴകി ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് വഴിതെറ്റി പോകുന്ന സമയത്തൊക്കെ വെക്കേഷൻ സമയത്തൊക്കെ ആയാൽ തന്നെയും കുട്ടികളെ വായനശാലയിൽ പറഞ്ഞു വിടുക, പുസ്തകങ്ങൾ വായിക്കുക, ഓരോ പുസ്തകങ്ങൾ എടുത്ത് വീടുകളിൽ കൊണ്ടുവന്ന് വായിക്കുക. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ തന്നെ നമ്മളത് ഏറ്റവും പ്രത്യേകിച്ച് കേരളീയർ സമ്പൂർണ്ണ സാക്ഷരതയൊക്കെ നേടിയത് ആദ്യ ഇന്ത്യൻ.
ലൈബ്രറി കൗൺസിൽ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് പ്രസാദ് ഷാനിഫയ്ക്ക് നൽകി ആദ്യ പുസ്തക വിതരണം നിർവഹിച്ചു.
വായന ഒരു സംസ്കാരമാണ്.
അതൊരു മാനവികതയാണ്, നമ്മളെ ഒന്നിപ്പിക്കുന്നതാണ്. എല്ലാത്തിനും അതീതമായിട്ട് ഒരു കൂട്ടായ്മയോടെ വരാൻ ഈ ഒരു വായനശാല സഹായിക്കും. ഈ നാടിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് മാറണം. എല്ലാവർക്കും വന്നു ചേരാൻ കഴിയണം. കുട്ടികള്, മുതിർന്നവര്, യുവാക്കള്, കായിക താല്പര്യമുള്ളവര്, വയോജനങ്ങള്, കാർഷിക താല്പര്യമുള്ളവര് എന്ന് വേണ്ട എല്ലാവരെയും ഇതിനകത്ത് അടുപ്പിക്കാൻ കഴിയും. ചെറിയ ചെറിയ മത്സരങ്ങൾ സംഘടിപ്പിച്ച് ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുത്ത് പ്രോത്സാഹനം കൊടുത്ത് പുസ്തകം കൃത്യമായി വിതരണം ചെയ്ത് ഇത്തരത്തിൽ ഒരു സംസ്കാരം ഇതൊരു നാടിന്റെ വിളക്കായിട്ട് മാറണം. അങ്ങനെ ഒരു പാരസ്പര്യത്തിന്റെ സ്നേഹത്തിന്റെ ഉറവിടമായിട്ടൊരു കേന്ദ്രമായിട്ട് എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, പ്രാദേശിക പിന്നെ വിഭജനങ്ങൾക്കെതിരായിട്ട്, ജാതി മത ചിന്തകൾക്കപ്പുറമായിട്ട് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഗ്രന്ഥശാലകൾ. അപ്പോൾ എല്ലാവർക്കും വന്നു ചേരാൻ കഴിയുന്ന ഒരു പൊതു ഇടം എന്ന നിലയിൽ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ഈ ഒരു പിച്ച വെച്ച ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. 1000 പുസ്തകം വേണം, ഫർണിച്ചർ വേണം, പിന്നെ ഒരു ലൈബ്രറി വേണം, ഒരു കമ്മിറ്റി ഉണ്ടാവണം, കലാവേദി ഉണ്ടാവണം, ബാലവേദി ഉണ്ടാവണം, വനിതാ വേദി ഉണ്ടാവണം, വയോജന വേദി ഉണ്ടാവണം, കായിക വേദി ഉണ്ടാവണം, പിന്നെ ലൈബ്രറി കൗൺസിൽ നൽകുന്ന പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയണം. ഗ്രന്ഥശാല രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴേക്കും ഗ്രന്ഥശാലയ്ക്ക് പുസ്തകം വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഗ്രാന്റ് ലഭിക്കും, പ്രവർത്തന ഗ്രാന്റ് ലഭിക്കും. അങ്ങനെ ഒട്ടനവധി സൗകര്യങ്ങൾ പഞ്ചായത്ത് തലത്തില്, ബ്ലോക്ക് തലത്തില്, പിന്നെ ജില്ലാ പഞ്ചായത്ത് തലത്തില്, MLA വകയായിട്ടുണ്ട്, MP വകയായിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ വകയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സാമ്പത്തികവും കൈന്യമായിട്ടുള്ള സഹായങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ലഭിക്കും. അങ്ങനെ മുന്നോട്ട്.
കുട്ടികളിലും മുതിർന്നവരിലും വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വെഞ്ചേമ്പിൽ പബ്ലിക് ലൈബ്രറി ആരംഭിച്ചതെന്ന് ഉദ്ഘാടന വേളയിൽ ആർ ലതികമ്മ പറഞ്ഞു. വെഞ്ചേമ്പ് പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് മുഹമ്മദ് അൻസാരി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആഗ്രഹങ്ങൾ ഒരുപാട് നാളുകളായി ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളായിരുന്നു. ഏകദേശം നമ്മളൊരു 3 മാസക്കാലം മുമ്പാണ് ഇങ്ങനെയൊരു സംരംഭത്തെക്കുറിച്ച് അനൗൺസ് ചെയ്തത്. ഈ നാട്ടിലുള്ള നല്ലവരായ ആളുകളുടെ തന്നെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടായി. പുസ്തകങ്ങളായി സംഭാവന ചെയ്തവരുണ്ട്, സാമ്പത്തികമായി സംഭാവന ചെയ്തവരുണ്ട്, ഫർണിച്ചറായി സംഭാവന ചെയ്തവരുണ്ട്. ഏത് തരത്തിലും ഈ നാട് രണ്ട് കൈയും നീട്ടിയാണ് ഈ ഒരു ആഗ്രഹത്തെ, ഈ ഒരു തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. അപ്പോ നമുക്ക് അറിയാം, നമ്മുടെ നാട് ഏത് നാടാണെങ്കിലും ആ നാടിന്റെ സാംസ്കാരികമായ പുരോഗതി ലൈബ്രറികളെ ആശ്രയിച്ച് തന്നെയാണ് പോകാറുള്ളത്. അപ്പൊ ഈ നാടിനും അത്തരത്തിലൊരു പുരോഗതിക്ക് അവസരമുണ്ടാകത്തക്ക നിലയിൽ ആയി തീരട്ടെ ഈ ലൈബ്രറി എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ലൈബ്രറി സെക്രട്ടറി മുഹമ്മദ് ബിലാൽ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് അജ്മൽ നന്ദി പറഞ്ഞു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129.